സ്വാഭാവികമായിട്ട് renu കല്യാണം കഴിച്ച് വേറൊരാളെ കൂടെ പോയി കഴിഞ്ഞാൽ ആ കുട്ടികൾ പെരുവഴിയിലാവും. സ്വാഭാവികം സുധിയുടെ ഹൗസ് വാമിങ് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ ഒരു കാരണവശാലും ഞങ്ങളെ വീട്ടിലേക്ക് പോകില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കും, ആ കുട്ടികളെ അവിടെ നിന്ന് ചാടിക്കും, അല്ലെങ്കിൽ ആ കുട്ടികളെ ഓടിക്കും. ആൾറെഡി ഒരു മകനെ അവർ ഓടിച്ചു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുവിൽ നിന്ന് പെട്ടെന്ന് ഭയങ്കര ഹാപ്പിനെസ് ആയ രേണുവിലേക്കുള്ള മാറ്റം. കൂടുതലും സേഫ് ആയിരിക്കുന്നത് ആ കുട്ടികളുടെ പേരിലാണ് കൂടുതലും സേഫ് ആയിരിക്കുക എന്നുള്ള ഒറ്റ.
ഇനി ഇഷ്ടംപോലെ ഇൻകം വന്നു തുടങ്ങും, പിന്നെ എന്തിന് രേണുവിന് ആ പണി ചെയ്തു കൊടുത്തു?
ഞാൻ അതിനുശേഷം ഇന്നേ വരെ ഞാൻ രേണുവായിട്ട് ചാറ്റ് ചെയ്യുക, ഫോൺ ചെയ്യുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
renu ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അത് ആ കുട്ടികളെ വല്ലാതെ ബാധിക്കും.
മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ആ കുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതാരും കണ്ടിട്ടില്ല. അന്യൻ സിനിമയിലെ വിക്രമിൻ്റെതുപോലെ വളരെ കരഞ്ഞ് ഇമോഷണൽ ആകുന്ന ഒരു കുട്ടി നെക്സ്റ്റ് ഡേ വളരെ ഹാപ്പിനെസ് ആയിട്ട് അഭിനയിക്കുന്നു. ഞങ്ങളെ പൊട്ടന്മാരാക്കണോ? ഞങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് വളരെ സങ്കടപ്പെട്ട ആൾക്കാരാണ്. ഈ കൊല്ലം സുധിയുടെ ഭാര്യ renu ജോലിക്ക് പോയി കഴിഞ്ഞാൽ തന്നെയാണ് ആ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. സുധിയുടെ ഭാര്യ renu അവരുടെ മരണം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കും എന്നുള്ളൊരു.
ഇപ്പോൾ ഇങ്ങനൊരു അഭിനയമല്ല, ഈ ഒരു പ്രൊഫഷൻ അല്ല തിരഞ്ഞെടുത്തത്, മറ്റൊരു ജോലിക്കാണ് renu പോരുന്നതിൽ കുറച്ചുകൂടെ സമൂഹം ഉൾക്കൊണ്ടേനെ എന്ന് തോന്നിയിട്ടുണ്ട്.
പിന്നെ അവരൊരു ജോലിയായിട്ട് ഒതുങ്ങി കൂടുകയാണെങ്കിൽ ഇതൊന്നും ആരും അറിയില്ല. ഇത് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് ഇങ്ങനെ lakshmi nakshatra, അതേപോലെ തന്നെ പല പല ഓൺലൈൻ മീഡിയാസ് ഇവർക്ക് രേണുവിൻ്റെ ഈ സൈബർ ബുള്ളിങ്ങിൽ എല്ലാ റെസ്പോൺസിബിലിറ്റി അവർക്ക് ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
നമസ്കാരം. കൊല്ലം സുധിയുടെ ഭാര്യ renu സുധിയുടെ ഒരു റീലാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ചൂട് പിടിച്ച ചർച്ച എന്നുള്ളത്. ചാന്തുപൊട്ട എന്ന സിനിമയിലെ ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിന് രേണുവും dasettan കോഴിക്കോടും ചേർന്ന് അഭിനയിച്ചപ്പോൾ ആ റീല് പോസ്റ്റ് ചെയ്ത ആ നിമിഷം മുതൽ കടുത്ത സൈബർ ആക്രമണമാണ് renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നാണ് ഇത്തരക്കാരുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. എന്നാൽ രേണുവിൽ മാത്രം തീർന്നില്ല. രേണുവിന്റെ മക്കൾക്ക് വീട് നിർമ്മിച്ചു നൽകിയ kerala ഹോം ഡിസൈൻ എന്ന കൂട്ടായ്മയുടെ പ്രധാനിയായ ഫിറോസിനെതിരെയും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ചൊരു വിശദീകരിച്ചൊരു Facebook പോസ്റ്റും ഇട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ തേടുന്നത്. ഇപ്പോൾ താങ്കൾ പോസ്റ്റ് ചെയ്ത ആ ഒരു പോസ്റ്റിന്റെ പ്രധാന ഭാഗം ഞാനൊന്ന് വായിക്കാം. അതായത് സുധിയുടെ ഭാര്യ അഭിനയിച്ച ഈ താഴെ കാണുന്ന വീഡിയോ ഷൂട്ടിന്റെ ലിങ്കിൽ എന്നെ മെൻഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ലിങ്ക് എനിക്ക് അയച്ചു തരുന്നു എന്ന് മാത്രമല്ല, പല സമയത്തും പലരും ഉന്നയിച്ചൊരു ആശങ്കയ്ക്ക് വിരാമം ഇടാനും കൂടിയാണ് ഈ പോസ്റ്റ്. അന്ന് ആദ്യ മീറ്റിംഗിൽ ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനം മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് മാത്രമാണ് ഈ വീടും സ്ഥലവും എന്നുള്ളതാണ്.
അതെ അതെ.
15 വർഷത്തേക്ക് അത് വിൽക്കാനോ കൈമാറാനോ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്, അവർ അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നമ്മൾ എന്തിന് സദാചാര പോലീസാകുന്നു. എന്താണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്?
ഇത് വീട് ഉണ്ടാക്കി കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പലരും വീടിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ പലരും ഇവരുടെ റീൽസ് അല്ലെങ്കിൽ ഇവരുടെ ജോയിനെസ് ഹാപ്പിനെസ്സൊക്കെ കണ്ടിട്ട് നമ്മളെങ്ങനെ മെൻഷൻ ചെയ്യും, നമുക്കിങ്ങനെ ഇത് അയച്ചിട്ട് നിങ്ങൾ വേണ്ടാത്തൊരു തീരുമാനമായി പോയി എന്നുള്ള രീതിയിൽ നമ്മളെ ആൾക്കാർ ഇൻറ്റിമേഷൻ ചെയ്യാൻ തുടങ്ങി. പക്ഷെ നമുക്കൊരിക്കലും അത് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത് അവരുടെ ഈ റീൽസ് വന്നപ്പോഴും ഒരുപാട് പേര് അതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നു, നമ്മളവിടെ മെൻഷൻ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ചെയ്തത് എന്തോ വലിയൊരു തെറ്റാണ് അല്ലെങ്കിൽ ഒരു അപരാധമാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ് അവർ.
സ്വാഭാവികമായിട്ടും അവർ ഹസ്ബൻഡ് മരിച്ചു എന്ന് കരുതിയിട്ട് അവരൊരിക്കലും വീട്ടിൽ അടങ്ങി ഒതുങ്ങി അല്ലെങ്കിൽ ചടഞ്ഞിരിക്കേണ്ട ഒരു സ്ത്രീയല്ല. ഹസ്ബൻഡ് മരിച്ച എല്ലാ ആൾക്കാരും പണ്ട് കാലങ്ങളിൽ സതിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. അതൊക്കെ നിർത്തലാക്കി. അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, അവരുടേതായ ഹാപ്പിനെസ് ഉണ്ട്. അതിലുപരി അവരുടെ അച്ഛൻ, അവരുടെ അമ്മ, അതേപോലെ തന്നെ അവരുടെ ഒരു മോന് എല്ലാം അവരുടെ കൂടെയാണ് താമസിക്കുന്നത്. അവരുടെ അച്ഛൻ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ജോലിക്ക് പോകാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കഴിയില്ല. അവരുടെ അമ്മയ്ക്കും ജോലിക്ക് പോകാനോ കഴിയില്ല. ഈ കൊല്ലം സുധിയുടെ ഭാര്യ renu ജോലിക്ക് പോയി കഴിഞ്ഞാൽ തന്നെയാണ് ആ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ കാര്യം പട്ടിണിയാണ്. ഈ പറയുന്ന ഞങ്ങളും വീടുണ്ടാക്കി കൊടുത്ത് അന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരാണ്. നമ്മൾ അതിനുശേഷം അവർക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്ന് ഇതുവരെ ചോദിച്ച് വിളിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് ഭക്ഷണം കഴിക്കണം. അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ കുട്ടി ജോലിക്ക് പോകണം. ആ കുട്ടി സീരിയലിൽ അഭിനയിക്കും, ടെലിഫിലിമിൽ അഭിനയിക്കും, അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിക്കും. അത് അവരുടെ ജോലിയാണത്. അതിനെതിരെ ഇങ്ങനെ സൈബർ ആക്രമണം ചെയ്യുക, അതിൽ ഞങ്ങളെയും കൂടെ വലിച്ചിഴക്കുക, ഞങ്ങൾ ചെയ്തത് വലിയൊരു തെറ്റാണ് എന്ന് വരുത്തി തീർക്കുക. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്.
ഈ വിമർശനങ്ങളിൽ ഏറ്റവും സ്ട്രൈക്ക് ചെയ്ത വിമർശനം ഏതായിരുന്നു? എന്തുകൊണ്ടാണ് പെട്ടെന്ന് ട്രിഗറായി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാമെന്ന് തീരുമാനിക്കുന്നത്?
ഇത് നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവരുടെ അതെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ ഒരു ഇനീഷ്യലി പറയുകയാണെങ്കിൽ ഇവരുടെ ഭാഗത്തും ചെറിയൊരു മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അവർ ആ മരിച്ച ഒരു വിഷമത്തിൽ അല്ലെങ്കിൽ സങ്കടത്തിൽ ആ ഒരു അവസരത്തിൽ ഒരുപാട് ഓൺലൈൻ മീഡിയാസിന് അവർ ഒരുപാട് ഇൻ്റർവ്യൂസ് കൊടുത്തു. ആ സമയത്ത് അവരുടെ സങ്കടങ്ങൾ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങളൊക്കെ ആ ഓൺലൈൻ മീഡിയാസൊക്കെ പകർത്തിയെടുത്തിട്ട് ഭയങ്കര വൈഡായിട്ട് സോഷ്യൽ മീഡിയയോടെ പ്രചരിപ്പിച്ചു. അതിലൂടെ ജനങ്ങൾക്കിടയിൽ ഒരു പൊതുബോധം വന്നു. സുധിയുടെ ഭാര്യ renu അവരുടെ മരണം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കും എന്നുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടു. അവരുടെ സങ്കടങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന ഞാനാണെങ്കിലും എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ മരിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് കുറേ കാലം അതിൻ്റെ വിഷമങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും ഞാനതിൻ്റെ ഒരു വിഷമം മാറി ഒരു ഹാപ്പിനെസ്സിലേക്ക് എൻ്റെ ലൈഫിലേക്ക് മാറിപ്പോകും. പക്ഷേ ഇവരും അങ്ങനെ മാറുന്നത് ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ അവർ മുന്നേ കണ്ട renu എന്ന് പറഞ്ഞാൽ കരഞ്ഞ കണ്ണ്, കലങ്ങിയ കണ്ണുമായിട്ടും സങ്കടപ്പെടുന്ന മനസ്സുമായിട്ടും ഓൺലൈൻ മീഡിയാസിൻ്റെ മുന്നിൽ വന്ന രേണുവായിരുന്നു. പിന്നീട് renu ഹാപ്പിനെസ്സിലേക്ക് മാറുന്നു. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾക്കാരെന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ അവരെ ആക്രമിക്കുന്നു, അത് ചോദ്യം ചെയ്യുന്നു. എന്താ പറയുക, ഒരു മലയാളിയുടെ പ്രബുദ്ധത മറ്റൊരുത്തൻ പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ആർക്കും നേരല്ല, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ എന്ത് അലമ്പാണ് നടക്കുന്നത് നോക്കാൻ ആർക്കും നേരല്ല. മറ്റൊരുത്തൻ ഹാപ്പിനെസ് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരെ സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്യുക, ക്രൂശിക്കപ്പെടുക, അത് തന്നെയാണ് ചുരുക്കി പറഞ്ഞാൽ. അതിലപ്പുറത്തേക്കൊന്നുമില്ല ഇതിനകത്ത്.
ഇപ്പോൾ ഈ ഒരു റീല് 5 മില്യണിലധികം ആളുകൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. അപ്പോൾ താങ്കളുടെ പോസ്റ്റിന്റെ അവസാനം എനിക്ക് കിട്ടിയൊരു അത് താങ്കളുടെ നിലപാടായിട്ട് എനിക്ക് മനസ്സിലായത് അതിങ്ങനെ റീലുകളൊന്നും ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും അവരെന്ത് വൃത്തികേടാ. അവരിവിടെ എവിടെയെങ്കിലും ബോംബ് വയ്ക്കാൻ പോയോ, അവരെന്തെങ്കിലും വർഗീയത പറഞ്ഞോ, ഇവിടെ ആരെങ്കിലും കൊല്ലാൻ പോയോ, അല്ലെങ്കിൽ മോഷ്ടിക്കാൻ പോയോ, ഒന്നും പോയി ചെയ്തിട്ടില്ലല്ലോ. അവർ വളരെ മാന്യമായ രീതിയിൽ അവർ ജീവിക്കുന്നു, അവരുടെ ജോലി ചെയ്ത് ജീവിക്കുന്നു. പിന്നെ അവർ ചെയ്ത റീൽസിനകത്ത് വൾഗറായിട്ട് ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടെന്ന് പറയും. ഇതിലും വൾഗറായിട്ട് എത്രയോ പ്രശസ്തരായ സിനിമാ നടികൾ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരെ കാണാൻ വേണ്ടിയിട്ടും ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും പോയിട്ട് ക്യൂ നിൽക്കുന്നില്ലേ? 5ഉം 10 ലക്ഷം കൊടുത്തിട്ട് ഇതിലും വൾഗറായിട്ട് അഭിനയിച്ച സിനിമാ നടിമാരുടെ പല ഫംഗ്ഷനും പങ്കെടുക്കുന്നില്ലേ? അതിനൊന്നും ചോദ്യം ചെയ്യാൻ ആർക്കും വയ്യ. അവരെ അവിടെ പോയിട്ട് കൈയടിക്കാനും അല്ലെങ്കിൽ അവരെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാവർക്കും പറ്റും. ഇത് വളരെ മോശമാണെന്ന് എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത്.
ഇപ്പോ ഇങ്ങനൊരു അഭിനയമല്ല, ഈ ഒരു പ്രൊഫഷൻ അല്ല തിരഞ്ഞെടുത്തത്, മറ്റൊരു ജോലിക്കാണ് renu പോരുന്നതിൽ കുറച്ചുകൂടെ സമൂഹം ഉൾക്കൊണ്ടേനെ എന്ന് തോന്നിയിട്ടുണ്ടോ?
അവർക്ക് അവരുടെ ആദ്യ ഘട്ടത്തിൽ അവർക്കൊരു ജോലി ശരിയാക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ flowers ചാനൽ നമ്മളായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു വരുമാന മാർഗം, അതായത് നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു വീടായിരുന്നു. സെക്കൻഡ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു വരുമാന മാർഗ്ഗമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് തോന്നുന്നു അന്ന് ശ്രീകണ്ഠൻ നായരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മിനിസ്റ്ററായിട്ട് സംസാരിച്ചു. ഇവരേതോ കോഴ്സിനൊക്കെ പോയിരുന്നത് എനിക്ക് തോന്നുന്നത്. പിന്നീട് അത് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. പിന്നെ അവരൊരു ജോലിയായിട്ട് ഒതുങ്ങി കൂടുകയാണെങ്കിൽ ഇതൊന്നും ആരും അറിയില്ല. ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് ഇങ്ങനെ കത്തിപ്പടരുന്നതുകൊണ്ടാണ് ആൾക്കാർ ക്രൂശിക്കുന്നത് അവരെ.
ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ വീടിന്റെ ഉടമസ്ഥത ആർക്കാണ് എന്നുള്ളൊരു വിശദീകരണം കൂടി കൂടെ നൽകിപ്പോയത്?
ഇത് പലരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ വേറെ കല്യാണം കഴിക്കും, കുട്ടികളെ അവിടുന്ന് ചാടിക്കും, അല്ലെങ്കിൽ ആ കുട്ടികളെ ഓടിക്കും, ആൾറെഡി ഒരു മകനെ അവർ ഓടിച്ചു, ഈ രീതിയിലൊക്കെ ആൾക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്. അവരുടെ മകൻ, ഒരു മകൻ എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് നിന്നിട്ടാണ് അവൻ പഠിക്കുന്നത്. അവൻ കൂടുതൽ കംഫർട്ട് അവിടെയാണ്. അവൻ പഠിക്കുന്ന കോഴ്സ് കൊല്ലത്താണുള്ളത്. അതുകൊണ്ടാണ് അവൻ ഭയങ്കരമായിട്ട് കംഫർട്ടാണ് അവിടെ, അതുകൊണ്ടാണ് അവൻ അവിടെ പഠിക്കുന്നത്. അല്ലാതെ അവർ ഇവിടുന്ന് ഓടിച്ചതോ മറ്റുള്ള കാര്യം, അവരുടെ ഇടയ്ക്ക് വരാറുണ്ട്, എന്നെ ഏറ്റവും ഫോൺ ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവനെ ഓടിക്കുമെന്നൊക്കെ രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ പറയണം, അങ്ങനെ ഒരു ആശങ്ക നിങ്ങൾക്ക് ആർക്കും വേണ്ട. ആ രണ്ട് കുട്ടികളുടെ പേരിലാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 15 വർഷത്തിന് അത് വിൽക്കാനോ വേറെ ആൾക്ക് ക്രയവിക്രയം ചെയ്യാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ് അങ്ങനെ ഒരു ആശങ്ക ആർക്കും വേണ്ടത്. എന്നാലെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ്.
അതെ, ആ ഒരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ടായിരുന്നു. അതായത് രേണുവിന്റെ പേരിലാണെങ്കിൽ അത് പിന്നീട് വിറ്റുപോയാൽ എസ്പെഷ്യലി എല്ലാവർക്കും ചിന്ത മൂത്ത കുട്ടീനെ കുറിച്ചാണ്, ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന കുട്ടീനെ കുറിച്ചാണ്.
അതെ അതെ അതെ,
അപ്പൊ അതിനൊരു ക്ലാരിറ്റിയാണ് ഇപ്പൊ താങ്കൾ നൽകിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഈ ഇങ്ങനൊരു വീട് നിർമ്മിച്ച് നൽകാം എന്ന് തീരുമാനിച്ചു, വീട് നിർമ്മിച്ച് നൽകി. ഇപ്പൊ കേൾക്കുന്ന വിമർശനങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഒരുപാട് പേര് ഭർത്താവ് മരിച്ച സ്ത്രീകളുണ്ടാവുമല്ലോ, അപ്പൊ അവരല്ലേ കുറച്ചുകൂടെ അതിന് വേണ്ടിയിട്ട് ആപ്റ്റ് ആയിട്ടുള്ളവര്.
അതെ, ഏബിളായിട്ടുള്ള ആൾക്കാരാണ്.
എന്തുകൊണ്ട് രേണുവിന് ഇപ്പൊ അഭിനയം പോലുള്ള കാര്യങ്ങളിലേക്ക് കടന്നു, ഇനി ഇഷ്ടം പോലെ ഇൻകം വന്നു തുടങ്ങും, പിന്നെ എന്തിന് രേണുവിന് ആ പണി ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്.
ഞങ്ങളിത് നിർമ്മിക്കുന്ന 6ാമത്തെ വീടാണ്. ഞങ്ങൾ ആൾമോസ്റ്റ് ഒരുപാട് ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ഉണ്ടാക്കി കൊടുത്തൊരു വീട് വൈറലാവുന്നത്, ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു മീഡിയയുടെ മുമ്പിൽ വരേണ്ട ഒരു സാഹചര്യം എനിക്കുണ്ടായത്. നമ്മൾ രേണുവിനെ കണ്ടിട്ടല്ല നമ്മൾ ആക്ച്വലി വീട് നിർമ്മിച്ചത്. സുധി മരിച്ച് എനിക്ക് തോന്നുന്നു 2-ൻ്റെ അന്നായിട്ടാണ് ഞാൻ ഈ സുധി എന്ന കുറിച്ച് കലാകാരനെ കുറിച്ച് അറിയുന്നതും അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും, അദ്ദേഹം ഭാര്യ ഡിവോഴ്സായി പോവുക ചെയ്തുകൊണ്ട് ആദ്യത്തെ ആ മകനെ സ്റ്റേജിൻ്റെ പുറകിലിരുത്തിയിട്ട് അയാൾ സ്റ്റേജിൽ കയറിയതും അസീസ് നോക്കിയിരുന്നൊക്കെ അങ്ങനെ കുറേ ഇത് കേട്ടപ്പോഴേ നമുക്ക് ഭയങ്കര ഭയങ്കര വിഷമമായി അത് കേട്ടപ്പോൾ. അതുകൊണ്ടാണ് ആ മക്കളെ ഓർത്തിട്ടൊരു വീട് നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിലാണ് അന്ന് വീട് നിർമ്മിച്ചത്. അതുകൊണ്ടാണ് ആ മക്കളുടെ പേരിൽ ആ വീടും സ്ഥലമൊക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്.
അപ്പോഴും ചോദ്യമുണ്ട്, എന്തുകൊണ്ട് രേണുവിന്റെ പേരിലും കൂടി അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല? കാരണം ഭാര്യയല്ലേ, ഈ മക്കൾ നോക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതിനകത്തൊരു പോസിറ്റീവായിട്ടൊരു കാര്യമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് renu എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രായം കുറഞ്ഞൊരു കുട്ടിയാണ്. രേണുവിന് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മറ്റൊരു വിവാഹം കഴിച്ച് പോകാനുള്ളൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, അത് രേണുവിൻ്റെ വ്യക്തിപരമായ ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു സാധ്യത അവിടെ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് renu കല്യാണം കഴിച്ച് വേറൊരാളെ കൂടെ പോയി കഴിഞ്ഞാൽ ആ കുട്ടികൾ പെരുവഴിയിലാവും. സ്വാഭാവികമായിട്ടും ഈ വരുന്ന ആളെ എങ്ങനത്തെ ആളെ എന്താണെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ കൂടുതലും സേഫായിരിക്കുന്നത് ആ കുട്ടികളുടെ പേരിലാണ് കൂടുതലും സേഫായിരിക്കുക എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അത് അങ്ങനെ ചെയ്തു കൊടുത്തത്. പിന്നെ സ്വാഭാവികമായിട്ട് അമ്മയെ എന്തായാലും കുട്ടികൾ നോക്കുമല്ലോ, രണ്ട് കുട്ടികളെ പേരിലുണ്ട്, ആ കുട്ടികളെന്തായാലും അമ്മേനെ നോക്കും അവിടെ.
ഇപ്പോൾ ഒരു വീട് പണിതു, അതിൻ്റെ പേരിൽ ചേട്ടനൊപ്പം വൈറലായി, കൂടാതെ കുറേ വിമർശനങ്ങളും കേൾക്കുന്നു. ഈ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ഇത് വേണ്ടായിരുന്നു എന്നുള്ളൊരു വിഷമം മനസ്സിലെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അയ്യോ, ഒരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. വിമർശനങ്ങൾ കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പണ്ട് മുതലേ കേട്ടുകൊണ്ടിരിക്കും. നമ്മൾ സമൂഹത്തിൽ സത്യം പറയുന്ന ആൾക്കാരും അല്ലെങ്കിൽ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ നന്മ ചെയ്യുന്ന ആൾക്കാരും എപ്പോഴും വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ഒരു പണിയും കൂലിയില്ലാത്ത കുറേ എണ്ണം സോഷ്യൽ മീഡിയയിലുണ്ട്. അവരുടെ സ്ഥിരം ജോലിയാണ് ഇത്തരക്കാരെ വിമർശിക്കുക എന്നുള്ളത്.
ഇപ്പോൾ സാറിട്ട പോസ്റ്റിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് ഞാൻ വായിക്കാം. ചെയ്തു കൊടുത്തൊരു സഹായം വീണ്ടും വീണ്ടും നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയുള്ളൊരു പോസ്റ്റായിട്ടാണ് ഇത് തോന്നിയത് എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഉണ്ട്. അതിനുള്ള റിയാക്ഷൻ എന്താ?
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിയുടെ എനിക്കറിയില്ല, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, പഴയ ഇൻ്റർവ്യൂസിലൊക്കെ ഞാൻ പറഞ്ഞിട്ട് സുധിയുടെ ഹൗസ് വാമിങ് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ ഒരു കാരണവശാലും ഞങ്ങളെ വീട്ടിലേക്ക് പോകില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ബഹുമാനിച്ചിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് വീടുണ്ടാക്കി തന്ന ആൾക്കാരല്ലേ വരുന്നത് എന്ന് പറഞ്ഞിട്ട് അവരൊരു പ്രത്യേക രീതിയിൽ ഞങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഒരു സഹായം കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടെ അവസാനിപ്പിക്കും ഞങ്ങൾ അവരുമായിട്ടുള്ള ബന്ധം. സീരിയസ്ലി ഞാൻ അതിനുശേഷം ഇന്നേ വരെ ഞാൻ രേണുവായിട്ട് ചാറ്റ് ചെയ്യുകയോ ഫോൺ ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
renu ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അത് ആ കുട്ടികളെ വല്ലാതെ ബാധിക്കും എന്നുള്ള കമൻസും വരുന്നുണ്ട്.
ഒരിക്കലുമില്ല. അങ്ങനെ കുട്ടികളെ ബാധിക്കൊന്നുമില്ലല്ലോ. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, എത്രയോ പ്രശസ്തരായ സിനിമാ നടിമാരുടെയും നടന്മാരുടെയും മക്കൾ വളരെയധികം അഭിമാനത്തോടു കൂടെ ഇന്നും സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവരാർക്കെങ്കിലും വിഷമിക്കുക അല്ലെങ്കിൽ സങ്കടപ്പെടുക ചെയ്യുന്നുണ്ട്. അവരൊക്കെ നമ്മളെ ആരാധിക്കുന്നില്ലേ? എന്തുകൊണ്ട് രേണുവിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല?
ഇപ്പോൾ രേണുവിൻ്റെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു എന്ന് സാർ ആദ്യം പറഞ്ഞല്ലോ.
അതെ,
അതായത് തൻ്റെ ഇമോഷൻസ് ഓവറായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവിടെ വെളിപ്പെടുത്തി എന്നുള്ളതാണ്.
എക്സാക്ട്ലി.
അതിൽ ഓൺലൈൻ മീഡിയയോടൊപ്പം പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ് lakshmi nakshatra.
Lakshmi Nakshatra
അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസാണോ ഇപ്പോൾ ഈ കിട്ടുന്ന സൈബർ അറ്റാക്കിന്?
എക്സാക്ട്ലി, നോ പ്രോബ്ലം. ഒരു ഡൗട്ടും ഇല്ല അതിനകത്ത്. അതിനെന്താ വെച്ചാൽ ഈ ഓൺലൈൻ മീഡിയാസും ലക്ഷ്മി നക്ഷത്രമൊക്കെ ഇവരുടെ ഇമോഷൻ സീൻസ് ഒരുപാട് ഓൺലൈൻ മീഡിയാസിലൂടെ ഷെയർ ചെയ്തിട്ട് ഒരുപാട് റീച്ചും അല്ലെങ്കിൽ ഒരുപാട് വ്യൂസൊക്കെ കിട്ടിയിട്ട് അതിൻ്റെ വരുമാനം എടുത്ത ആൾക്കാരാണ്. ആ കുട്ടി അന്ന് മെൻ്റലി വളരെ ഷോക്കായിരിക്കുന്ന ടൈമിലായിരുന്നു ഇവരെല്ലാവരും പോയിട്ട് അത് ഒപ്പിയെടുത്തിരുന്നത്. ജനങ്ങളുടെ അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഒരു ദിവസമല്ല, ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ആ കുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതാരും കണ്ടിട്ടില്ല. ഇവരെല്ലാവരും കാണുന്ന വെച്ചാൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുവിൽ നിന്ന് പെട്ടെന്ന് ഭയങ്കര ഹാപ്പിനെസ് ആയ രേണുവിലേക്കുള്ള മാറ്റം, അതാണ് ഈ ആൾക്കാർ കാണുന്നത്. പക്ഷെ അവരെ കൂടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ മാറ്റം.
അത് lakshmi nakshatra, അതേപോലെ തന്നെ പല പല ഓൺലൈൻ മീഡിയാസ്, ഇവർക്കൊക്കെ വ്യക്തമായ എന്താണ് പറയുക പങ്കാളിത്തം രേണുവിൻ്റെ ഈ സൈബർ ബുള്ളിങ്ങിൽ എല്ലാ റെസ്പോൺസിബിലിറ്റി അവർക്ക് ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം നമുക്കത്.
പ്രത്യേകിച്ച് ആ ഒരു സ്പ്രേ ഉണ്ടാക്കി കൊടുത്തതും അതൊക്കെ വളരെയധികം വ്യൂസ് കിട്ടിയ വീഡിയോസാണ്. അതായത് ഇത്രയും സ്നേഹം കൊല്ലം സുധിയോട് എന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്രയും ഇഴുകി ചേർന്നൊരു റീൽ വീഡിയോയും വരുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് സ്വാഭാവികമായിട്ടും സുധിച്ചേട്ടനോട് ഇത്രയും സ്നേഹമുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കുമോ എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ വീട് പണിത് കൊടുത്തു ആൾ എന്ന രീതി അവിടെ മാറ്റി വെച്ചിട്ട് ഒരു സാധാരണ പ്രേക്ഷകനായിട്ട് പറയുകയാണെങ്കിൽ ഇതിന് മറുപടി എങ്ങനെ പറയും?
ഇത് ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ജനങ്ങൾ കണ്ട് വളരെയധികം വൈറലായ ഒരു വീഡിയോ ആണ് പെർഫ്യൂമിൻ്റെ വീഡിയോ.
അതെ
ആ വീഡിയോയിൽ വളരെയധികം ഇമോഷണലായിട്ടാണ് renu കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ആൾക്കാർ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ ഹാപ്പിനെസ് ഉള്ള വീഡിയോസ്, രേണുവിൻ്റെ ലേറ്റസ്റ്റ് ഇറങ്ങിയ റീൽസ്, കൂടുതൽ വൈറലായ വീഡിയോ ആണ് ഈ റീൽസ്, പെർഫ്യൂമിൻ്റെ വീഡിയോയും അതേപോലെ തന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് ഇറങ്ങിയ ഈ വീഡിയോ.
അതെ, റീൽ.
അപ്പോൾ ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നോക്കിയേ, ഒരു അന്യൻ സിനിമയിലെ വിക്രമിൻ്റെതുപോലെ വളരെ കരഞ്ഞ് ഇമോഷണൽ ആകുന്ന ഒരു കുട്ടി നെക്സ്റ്റ് ഡേ വളരെ ഹാപ്പിനെസ് ആയിട്ട് അഭിനയിക്കുന്നു. അപ്പോൾ ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ, ഇവരെന്താണ് ഞങ്ങളെ പൊട്ടന്മാരാക്കണോ, ഞങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് വളരെ സങ്കടപ്പെട്ട ആൾക്കാരാണ്, പിന്നെ ഇത് ഈ കുട്ടി ഇത് എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഇത് വരുമ്പോഴാണ് അവർ ഈ സൈബർ ബുള്ളിങ്ങിന് എന്താ പറയുക ഇരയാവുന്നത്.
ഇപ്പോൾ Instagram റീല് എന്ന് പറയുന്നത് വരുമാനം ഇല്ലാത്ത ഒരു വീഡിയോ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വയറ് നിറയ്ക്കാനാണെന്ന് renu പറയുമ്പോഴും അതിൽ നിന്നുള്ള വരുമാനം എങ്ങനെ കിട്ടുന്നു എന്നുള്ളത് ആളുകൾക്ക് സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പറയുന്ന അവര് വയറ് നിറയ്ക്കാനല്ലേ എന്ന് ചോദിക്കുന്നതിനോട് അതും ആളുകൾക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല.
അല്ല, ഇവർ ഇങ്ങനെയുള്ള റീൽസിൽ അഭിനയിച്ചാലല്ലേ അവർക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുള്ളൂ. അല്ലാതെ ആരും പെട്ടെന്ന് അവരെ പോയിട്ട് ഏതെങ്കിലും ഒരു സിനിമയിലേക്കോ അല്ലെങ്കിൽ ടെലിഫിലിമിലേക്കോ കാസ്റ്റ് ചെയ്യില്ലല്ലോ.
ഓക്കെ, അപ്പോൾ രേണുവിൻ്റെ ഈ ഒരു സാർ ഇപ്പോൾ കൊടുത്ത ഒരു Facebook പോസ്റ്റ് അത് രേണുവിന് കൂടുതൽ സപ്പോർട്ടായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു നിലപാട് അതിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ വീട് പണിയുന്നതിനൊക്കെ എന്ന് എത്രയായിരുന്നു ഏകദേശം ബഡ്ജറ്റ് നമ്മളന്ന് പറഞ്ഞു?
ഓൾമോസ്റ്റ് എബവ് ഒരു 20 lakhs വന്നിട്ടുണ്ട് നമുക്ക് ബഡ്ജറ്റ്.
ഓ
പിന്നെ കൂടുതലും കുറേ ആൾക്കാർ, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ സ്പോൺസർ ചെയ്ത സാധനമാണ്. നമുക്കൊരു എക്സാക്ട് ഫിഗർ നമുക്ക് പറയാൻ കഴിയില്ല അതിനകത്ത്.
അതെ, ഇപ്പൊ രേണുവിന്റെ ഈ വിഷയത്തോടൊപ്പം തന്നെ ആളുകൾക്കുള്ള ഒരു സംശയത്തിനും കൂടി ഒരു ക്ലാരിറ്റിയാണ് അദ്ദേഹം നൽകിയത്. അതായത് 20 ലക്ഷം അല്ലെങ്കിൽ അതിന് മുകളിൽ മുടക്കി പണിത് കൊടുത്ത ആ വീട് എന്ന് പറയുന്നത് മക്കൾക്ക് അവകാശപ്പെട്ടതാണ്, മക്കൾക്കാണ് തീരുമാനിക്കാനുള്ള അവകാശം.
അതെ അതെ തീർച്ചയായിട്ടും. അതെ
ഇത്രയും വർഷം അത് ക്രയവിക്രയം ചെയ്യാനോ സാധിക്കില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ thank you so much.
Okay okay, thank.